നമസ്കാരം, Malayali Vartha സ്വാഗതം. ഏതൊരു കൊലപാതക സംഭവമായിരുന്നാലും അവിടെ ദൈവം ബാക്കി വെക്കുന്ന ഒരു ലൂപ്പ് ഹോൾ ഉണ്ടായിരിക്കും. ആ ലൂപ്പ് ഹോളിൽ ചുറ്റിപ്പറ്റിയായിരിക്കും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇങ്ങ പതിനഞ്ച് വർഷത്തിനിപ്പുറം ആ ലൂപ്പ് ഹോൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. മാന്നാറിലെ കലാകൊലപാതകവുമായി ബന്ധപ്പെട്ട ഇപ്പോഴും ചുരുളഴിയാത്ത പല ചോദ്യങ്ങളുടെ ഉത്തരവും ലഭിക്കാനുണ്ട്. ഇപ്പോഴിതാ പ്രധാനമായും ആ കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് പോലീസ്. കൊലപാതകം നടന്ന തീയതി ഉറപ്പിക്കുവാനോ ആയുധം എവിടെയെന്ന് കണ്ടെത്താനോ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മാരുതി കാർ കേന്ദ്രീകരിച്ച അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. പതിനഞ്ച് വർഷം മുമ്പുള്ള കാർ എവിടെയെന്നും ആർക്കും അറിയില്ല. ഇതിനെല്ലാം അനിൽകുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അനിൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് പോലീസിന് യാതൊരുവിധ തീർച്ചയുമില്ല. കല ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന വാദവും സജീവമാക്കാൻ ചിലർ ശ്രമിക്കുന്നുമുണ്ട്. അതിനെ പ്രധാനമായും കലയുടെ കുടുംബം തന്നെ രംഗത്ത് വരിക. അതായത് മക്കൾ അടക്കമുള്ളവർ കല മരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കലയെ അച്ഛൻ കൊലപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള വാർത്തകളും വിശ്വസിക്കുന്നുമില്ല. അതേസമയം ഇസ്രായേലിൽ നിന്ന് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയുമാണ്. അനിൽ സ്വമേധയാ വന്നില്ല എങ്കിൽ ഇന്റർപോളിന്റെ സഹായം തേടാനാണ് പോലീസിന്റെ നീക്കം. അനിലിന്റെ വീട്ടിലും പരിസരത്തും കൂടുതൽ കുഴിച്ച പരിശോധന നടത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കലയുടെ ഭർത്താവ് അനിലാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആയ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റ് പ്രതികൾ. ഇവർ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ പതിനഞ്ച് വർഷം മുൻപ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്ന് കുഴിച്ചുമൂടി എന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. അതിനിടെ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംസ്ഥാന അതിർത്തിയിലും ഇതര സംസ്ഥാനങ്ങളിലുമുള്ള അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കൂട്ടുപ്രതികളെ കൂടാതെ ഒന്നാം പ്രതി അനിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിച്ചത്. മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നും മറ്റാരുടെയെങ്കിലും സഹായം തേടിയിരുന്നോ എന്നും കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മുൻപ് സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിലിന്റെ അബ്കാരി ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴുള്ള അന്വേഷണം. മൃതദേഹം വാഹനത്തിൽ ഒളിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ അനിലിന്റെ സുഹൃത്തിനെ പോലീസ് ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി മൂന്ന് പ്രതികളെയും വെവ്വേറെ സ്റ്റേഷനുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം മാത്രമേ തെളിവെടുപ്പ് നടത്തുകയുള്ളൂ. ഈ കേസ് വലിയ ഊരാക്കുടുക്കാണ് എന്നാണ് പോലീസ് തിരിച്ചറിയുന്നത്. കല മരിച്ചുവെന്ന് ഉറപ്പിക്കേണ്ട ശാസ്ത്രീയ തെളിവുകൾ പ്രതികളെ പൂട്ടാൻ അനിവാര്യമാണെന്നും ഇപ്പോൾ കൃത്യമായി തന്നെ മാറുകയാണ്. പ്രതികൾ ഏത് വിധേന രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതൽ. എന്തായാലും ഈ രാക്ഷസ ബുദ്ധി എന്ന് പറയുന്നത് ഈ കലയുടെ ഭർത്താവിൻ്റെതായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഇസ്രായേലിലേക്ക് കടന്നിട്ടുള്ള ഇയാളെ എങ്ങനെയെങ്കിലും തിരിച്ചു നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് കേരള പോലീസ്.